വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ജിനൻ മാഷിന്റെ കൂട്ടബല്ല് എന്ന കവിതയായിരുന്നു ഞാൻ തയ്യാറായി വന്നത്. പുസ്തകത്തിൽ പാടിയിട്ടുള്ളതും അതാണ്. വേദി മാറിയതുകൊണ്ട് വൈലോപ്പിള്ളിയുടെ കവിത ചെല്ലാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അതിനു മുമ്പ് ജിനൻ മാഷ്ക്ക് ആശംസകൾ നേരാനായിട്ട് ഒരു മിനിറ്റ് ഉപയോഗിക്കുകയാണ്. ഈ പുസ്തകത്തിൻ്റെ കവർ പേജും അതുപോലെ ടൈറ്റിലും വല്ലാതെ ആകർഷിച്ച ഒന്നാണ്. ഏതൊരു പുസ്തകക്കൂട്ടത്തിൻ്റെ ഉള്ളിൽ നിന്നും ഒരു കുട്ടി ആദ്യം പോയി എടുക്കുക ഈ പുസ്തകമായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്ര ആകർഷകമാണ് അതിൻ്റെ കവർ പേജ്. പിന്നെ മറ്റൊന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം, കുട്ടികൾക്ക് വേണ്ടി കവിതയും കഥയും പുസ്തകങ്ങളും ഒക്കെ എഴുതുന്ന ധാരാളം സാഹിത്യകാരന്മാരുണ്ട് സാഹിത്യകാരുണ്ട്. പക്ഷേ ഈ നമ്മുടെയൊക്കെ ഏജിലുള്ള ഒരാൾ ബാലസാഹിത്യം രചിക്കുമ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തെ കുറിച്ച് ഓർത്തുകൊണ്ട് ആ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് പലപ്പോഴും എഴുതാറുള്ളത്. അത് ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് സംവദിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ഇവിടെയാണ് ജിനൻ മാഷ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാവുന്നത്. മാഷ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലൂടെ പ്രകൃതിയെ നോക്കിക്കാണുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ എങ്ങനെയാണോ ഒരു തുമ്പിയെയും അല്ലെങ്കിൽ ഒരു പൂമ്പാറ്റയെയും കാണുന്നത്, ആ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് മാഷ് കാണുന്നത്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാകുന്നത് മാഷുടെ മനസ്സിലെ ഒരിക്കലും വളരാത്ത ഒരു കുട്ടിയുണ്ട്. ഒരിക്കലും വളരാത്ത ഒരു കുട്ടിയുടെ മാഷ് മനസ്സുമായിട്ടാണ് മാഷ് നടക്കുന്നത്. ഇപ്പോൾ അത്രയും ഈ പുസ്തകത്തിലെ ഓരോ കവിത വായിച്ചു നോക്കുമ്പോഴും എന്നെ പോലെ തന്നെ ഇപ്പൊ അപർണയുടെ മോളെയും ഒരേപോലെ ആകർഷിക്കുന്ന കവിതകളാണ് ഈ പുസ്തകത്തിലുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ മാഷിന്റെ പുസ്തകങ്ങളെ ഏറെ പ്രിയപ്പെട്ടതായി മാറ്റുന്നത്. ഞാൻ മാഷിന്റെ കവിത ക്ലാസ്സിൽ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോഴും ഇത് തന്നെയായിരുന്നു എൻ്റെ അനുഭവം ഉണ്ടായിരുന്നത്. കാരണം മറ്റ് കവിതകൾ പോലെയല്ല, ഇത് വളരെ സന്തോഷത്തോടു കൂടി ഉൾക്കൊള്ളാൻ തയ്യാറായവരായിരുന്നു കുട്ടികൾ എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും മാഷുടെ പേനത്തുമ്പിൽ നിന്ന് കുട്ടികൾക്കായിട്ട് നിരവധി നിരവധി രചനകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്ന് വൈലോപ്പിള്ളി അനുസ്മരണം. അദ്ദേഹത്തിൻ്റെ അരിയില്ലാഞ്ഞിട്ട് എന്ന ഒരു ചെറിയ കവിത, അതിലെ കുറച്ച് വരികൾ ആലപിക്കുകയാണ്. അപ്പാവം ജീവിച്ച നാൾ അവനെ തുണയ്ക്കാഞ്ഞോൻ തൽപ്രാണനെടുത്തപ്പോൾ താങ്ങുവാൻ മുതിർന്നെത്തി പെരിയോർകളെ പോലെ ചെറിയോർകളും മണ്ണിൽ മരണത്തിനു ശേഷം മാലോകർക്കിഷ്ടം ചേർപ്പൂ. മാവു വെട്ടുന്നു ചിലർ, വേലി തട്ടുന്നു ചിലർ, ആവതും വിധവയെ ആശ്വസിപ്പിപ്പൂ ചിലർ. വിശ്രുതമയൽ പ്രഭുഗേഹത്തിൽ കാരുണ്യത്താൽ കച്ച വാങ്ങുവാനുള്ള കാശുമങ്ങെത്തിച്ചേർന്നു. മുറുക്കാൻ പൊതി നോ നീക്കി മൂത്തൊരു കരക്കാരൻ തിരക്കായകത്തെത്തി പെണ്ണിനോടേവം ചൊന്നാൻ, കണക്കായെല്ലാം ഞങ്ങളിറക്കി നിലത്തെന്ന എന്നാലുണക്കല്ലരി വേണം ഇത്തിരി ചുറ്റും തൂവാൻ. കരയുന്നതിനിടയ്ക്കോതിനാൾ കുടുംബിനി അരിയുണ്ടെങ്കിലങ്ങേരന്തരിക്കുകില്ലല്ലോ. കരയുന്നതിനിടയ്ക്കോതിനാൾ കുടുംബിനി അരിയുണ്ടെന്നാൽ അങ്ങേരന്തരിക്കില്ലല്ലോ. നന്ദി.
നന്ദി ഗീത ടീച്ചറെ. അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട വിനോദ് എടതിരിഞ്ഞി മാഷെ വിളിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ജിനമാഷ്ട പുസ്തക പ്രകാശനം, പാട്ടുപാടും കവിത ചൊല്ലാന്നൊക്കെയാണ് മാഷോടും കാവ്യശിഖയോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നമുക്കറിയാലോ, അത് അപ്പോഴേ തീരുമാനമായതാണ്. കാരണം നമ്മുടെ സമയക്ലിപ്തത ആ രീതിയിലായിരുന്നു. എന്തായാലും മാസ്റ്റർ ഒരു കവിത ചൊല്ലും. അതിനു മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട വൈലോപ്പിള്ളി മാഷിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് എഴുതാൻ ശ്രമിച്ച കുറച്ച് വരികൾ ചൊല്ലുക. ഒരു തേൻ മാമ്പഴം കാലത്തിൻ കണ്ഠത്തിൽ ഒരു വിങ്ങലായി നീ പകർന്നു വച്ചു.
കൂരിരുട്ടിൻ കിടാത്തിയാം കാക്കതൻ നേരുകൾ ചൊല്ലി ഉതിർത്തുവച്ചു. പട്ടിണി നട്ടം തിരിക്കുമ്പോഴും പടയാളികളെ പോൽ പണിയിടം കാക്കും പണിയാളരെ ചെന്നു തൊട്ടു. സഹ്യന്റെ പുത്രരാം ഗജകേസരങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്നലറി. പച്ചപ്പറുത്തറുത്ത് നഗ്നയാം കാട്ടമ്മതൻ വിലാപം പകർന്നു. കന്നിക്കൊയ്ത്തിലും മകരക്കൊയ്ത്തിനും വിളയുന്ന പാടത്തിൻ കാന്തിയാവോളം പകർന്നു. ആ കാന്തി നൽകാൻ പണിപ്പെട്ട മണ്ണിൻ മക്കൾ തൻ നോവേറ്റുപാടി. കൊടിയൊഴിപ്പിക്കുന്ന കാട്ടാള നീതിയെ നിശിതമായി പിച്ചിച്ചീന്തി. നേരിൻ ജയത്തിനായി പോരടിക്കുന്നോർക്ക് ആശയം ജ്വലിക്കും പന്തങ്ങൾ നൽകി. അരിയില്ലാഞ്ഞിട്ട് അന്തരിക്കുന്നൊരാ കാലം വരച്ചു നീ വച്ചു. നീതിക്കു വേണ്ടി പൊരുതും പണിയാളർക്കു അക്ഷരപ്പടച്ചട്ട നൽകി. വിഷമേറ്റുമരിക്കും പുഴയുടെ പാട്ടും പൂക്കുന്ന മാവും കണിക്കുന്ന കണിക്കൊന്ന പൂവും ശകുനവും പശിയാൽ ഉയിർവിട്ട സനാതനും സൗഹൃദ കൈപ്പവല്ലരിയും രാമനാഥനും. പിന്നെയും പിന്നെയും എത്രയോ എത്രയോ കവിതകൾ കാച്ചി കുറുക്കി നീ തന്നു. മരണത്തിനും തോൽപ്പിക്കാൻ കഴിയാ പ്രണയത്തിൻ ഊഞ്ഞാലിൽ മലയാളത്തെ ആലോലമാട്ടി. വിത്തും കൈക്കോട്ടും പാടി കണ്ണീർ പാടം കടന്ന് വിട ചൊന്ന അക്ഷരകേരളം കാൽ തൊട്ടു വണങ്ങും മഹാകവി വൈലോപ്പിള്ളി അങ്ങേക്കു പ്രണാമം പ്രണാമം. വൈലോപ്പള്ളി അങ്ങേക്കു പ്രണാമം പ്രണാമം. ഇതൊരു കവിത. മാഷ കവിത പാടാതെ പോകുന്നത് ഒരു ശരികേടായിട്ട് തോന്നുന്നതുകൊണ്ടും മാഷ് ഗുരുതുല്യനായി കാണുന്ന എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്ന ആളായതുകൊണ്ടും മാഷിൻ്റെ ഒരു ചെറിയ കവിത കൂടി ചൊല്ലാൻ അനുവാദം തരണമെന്ന് അപേക്ഷിക്കുന്നു. ജിനമാഷ്ടെ മറന്നു വെച്ച കുട. മഴയിലങ്ങനെ നടന്നു പോകുമ്പോൾ മഴിച്ചെടുപ്പു ഞാൻ മനസ്സിലെ കുട. നനഞ്ഞ വാനമായി നരച്ച ഭൂമിയായി ഉഭയജീവിതം നയിച്ചൊരൻ കുട. ഒരിക്കൽ ഞാനെങ്ങോ വലിച്ചെറിഞ്ഞതാണൊതുക്കി വച്ചതില്ലൊരു കിനാവിലും തിരക്കിയില്ല ഞാൻ എവിടെയും പിന്നെ തിരക്കു കാരണം അതും മറന്നുപോയി. കരഞ്ഞ മേഘത്തിൻ മുടിയിഴ കൊഴി മുടിയിഴ കൊഴിഞ്ഞുതിർന്നു വീണപ്പോൾ നനഞ്ഞതാണി നനഞ്ഞതീ കുട. വിളർത്ത പിച്ചള വെയിൽ ചിറകിൻ്റെ പുറം തലോടലിൽ നരച്ചതീ കുട. ഒടിഞ്ഞ കമ്പികൾ നിവർത്തി ചേർത്തു വെച്ചൊതുക്കി തുന്നിയ പഴഞ്ചനാം കുട. ഉയർ ഉയർത്തിടുമ്പോഴേ കൊലിച്ചിറങ്ങുന്ന കുതിര വിട്ടാകെ കുഴ കുഴഞ്ഞൊരൻ കുട. പിടിമുറുക്കി ഞാൻ നടന്നിട്ടും കാറ്റിൽ പിണങ്ങിപ്പോയതാണൊരിക്കലീ കുട. ഋതുക്കൾ മാറുന്നു, നിനച്ചിരിക്കാതെ മനസ്സിലെ മഴ നിലച്ചു പോകുമ്പോൾ ചുരുക്കി വെച്ച പോലതാം കരിമുകിൽ ചുരുളു പോലതൻ ഇരുണ്ട മാനത്ത്. ചുരുക്കി വെച്ച പോലതാം കരിമുകിൽ ചുരുളു പോലതൻ ഇരുണ്ട മാനത്ത്, ഇരുണ്ട മാനത്ത്. നന്ദി. ഈ പുസ്തകത്തിനും ജിനമാഷക്കും എല്ലാ ആശംസകളും.
നന്ദി വിനോദ് മാഷെ. അടുത്തതായി സ്വരാജ്.
ജിനൻ മാഷിനും പുസ്തകത്തിന് ആശംസകൾ. കവിത പേര് സഹ്യന്റെ ചെറുമകൻ. യന്ത്രയാനയെ ഉപയോഗിച്ചുകൊണ്ട് ഉത്സവങ്ങൾ നടത്തണം എന്നുള്ള ചിന്തയിലുള്ള കവിതയാണ്. ഒരാനയുടെ മനസ്സിൽ നിന്നുള്ള ചിന്തകളാണ്. ഒരു കുട്ടിയാന എന്ന് ചിന്തിച്ചു. സഹ്യന്റെ ചെറുമകൻ. ഇന്നാദ്യമായി മണ്ണിൽ കേരങ്ങൾ തേങ്ങും നാട്ടിൽ ഇത്തിരിയായി മാറിയിടും സഹ്യനും ചിരിതൂകി. ഇന്നാദ്യമായി മണ്ണിൽ കേരങ്ങൾ തേങ്ങും നാട്ടിൽ ഇത്തിരിയായി മാറിയിടും സഹ്യനും ചിരിതൂകി. ശാസ്ത്രത്തിൻ കലമ്പിച്ച പുത്തനാം മണിയൊച്ച സഹ്യന്റെ പൗത്രന്റെ ചങ്ങല പൊട്ടിച്ച നാൾ. ശാസ്ത്രത്തിൻ കലമ്പിച്ച പുത്തനാം മണിയൊച്ച സഹ്യന്റെ പൗത്രന്റെ ചങ്ങല പൊട്ടിച്ച നാൾ. ഇനിയും മനുജന്റെ അടിമയായി മാറിയിടേണ്ട, ഇനിയും കുടമാറ്റത്തിൻ ഗരിമകൾ ചാർത്തിയിടേണ്ട. മണത്തല ചെല്ലും നേരം നേർച്ചയിൽ ചേർന്നിടേണ്ട, കുന്നംകുളത്തങ്ങാടിയിൽ അടുപ്പൂട്ടിൽ നൂറാകേണ്ട. ചട്ടത്തിൻ തോട്ടിക്കോലാൽ ചിട്ടയോടടിവെക്കേണ്ട, മട്ടൊക്കെ ശാസ്ത്രത്താലെ ഒട്ടൊക്കെ മാറിയിടുമ്പോൾ. ചട്ടത്തിൻ തോട്ടിക്കോലാൽ ചിട്ടയോടടിവെക്കേണ്ട, മട്ടൊക്കെ ശാസ്ത്രത്താലെ ഒട്ടൊക്കെ മാറിയിടുമ്പോൾ. മതത്താലെ നടക്കേണ്ട, മതത്താലെ പിരിയേണ്ട, മർത്യനാം പിണങ്ങി നീ മൃത്യുവിൽ ചേർന്നിടേണ്ട. സോഫിയ ഹൂറി ഇനി അത്രമേൽ പലതും നീ ബുദ്ധിയാൽ തീർത്തിയിടുമ്പോൾ എന്നിലും മോഹം പൂത്തു. ആ സ്വപ്നമല്ലേ ഇന്നീ അമ്പല മൈതാനത്തിൽ അക്ഷരം പോലെ ശാസ്ത്രം തിടമ്പേറ്റുന്നു സത്യം. അക്കൊമ്പനെപ്പോൽ നൂറ് കൊമ്പനെ തീർത്തിയിടുവിൻ, യന്ത്രത്തിൻ സഹായത്താൽ ആചാരം സംരക്ഷിക്കും. അക്കൊമ്പനെപ്പോൽ നൂറ് കൊമ്പനെ തീർത്തിയിടുവിൻ, യന്ത്രത്തിൻ സഹായത്താൽ ആചാരം സംരക്ഷിക്കും. ഞങ്ങളോ മഞ്ഞിൽ കാട്ടിൽ ഇത്തിരി മതത്തോടെ, നിങ്ങളുടെ മതമില്ല ഈ സഹ്യനിൽ കഴിഞ്ഞോട്ടെ. ഞങ്ങളോ മഞ്ഞിൽ കാട്ടിൽ ഇത്തിരി മതത്തോടെ, നിങ്ങളുടെ മതമില്ല ഈ സഹ്യനിൽ കഴിഞ്ഞോട്ടെ. നന്ദി.
പ്രിയപ്പെട്ട.